സഹോദരനെ സ്കൂളിലേക്ക് യാത്രയാക്കാൻ പോയ ഒന്നര വയസ്സുകാരി അച്ഛന് മുന്നിൽ സ്കൂൾ ബസ് കയറി മരിച്ചു. കോട്ടയം കുറവിലങ്ങാട് കടപ്ലാമറ്റം പഞ്ചായത്തിലെ വയല പാറയ്ക്കൽ മിഥുൻ ജെ പാറയ്ക്കൽ ലിൻഡ ദമ്പതികളുടെ മകൾ ജുവൽ അന്ന ആണ് മരിച്ചത്. എഞ്ചിനീയറായ മിഥുൻ കുടുംബത്തോടൊപ്പം ഹൈദരാബാദിലാണ് താമസം. അവിടെ വെച്ചായിരുന്നു സംഭവം. ഇന്നലെ രാവിലെ മകൻ ജോർജിനെ ബസ് കയറ്റിവിടാൻ പോയപ്പോഴാണ് അപകടമുണ്ടായത്. താമസ സ്ഥലത്തിനു താഴെ കളിക്കാൻ വന്ന ജുവൽ സഹോദരൻ ബസ്സിൽ കയറുന്നത് കാണാനായി ഓടിയെത്തിയപ്പോൾ അതേ ബസിന്റെ അടിയിൽപ്പെടുകയായിരുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.